നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്ലസ് ടു വരെയുള്ള കുട്ടികൾ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് നമുക്കറിയുന്ന കാര്യമാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എത്ര കുട്ടികളുടെ സൃഷ്ടികൾ മറ്റു കുട്ടികൾ പഠിക്കുന്നുണ്ട്? നമ്മൾ ഇന്ന് നമ്മുടെ നമുക്കറിയാം അത് നമ്മുടെ ഈ ഒരു പിന്നെ ഉദ്ഘാടന വേളയിൽ വിശിഷ്ട വ്യക്തികൾക്ക് നമ്മൾ അത് സ്വാഗതം ചെയ്യുമ്പോൾ പൂച്ചെണ്ടുകൾക്ക് പകരം കൊടുത്തത് പത്തോളം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങളാണ്. അതവരുടെ സൃഷ്ടിയാണ്, അത് മറ്റുള്ളവർ വായിക്കേണ്ടതാണ്. അല്ലാതെ ഒരാൾ ഒരു കുട്ടിയുടെ രചന എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നു പറയുന്നത് മറ്റൊന്നല്ല. ഏഴാം ക്ലാസ്സിൽ നമ്മുടെ C B S E Malayalam ടെസ്റ്റിൽ ഒരു കവിതയുണ്ട്, കാലം തെറ്റിയ മഴ എന്ന് പറയുന്ന കവിത. ആ കവിത ഉൾപ്പെടെ നിരവധി അവാർഡുകൾ, നിരവധി സൃഷ്ടികൾ, കവിതാ സമാഹാരങ്ങളൊക്കെ രചിച്ച ഒരു കലാകാരിയാണ്, എൻ്റെ ഒരു എഴുത്തുകാരിയാണ് എൻ്റെ കൂടെയുള്ളത്. മെസ്ന കുറുമാത്തൂർ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിനിയാണ്. സ്വാഗതം ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. മെസ്ന നമസ്കാരം, സുഖല്ലേ?
നമസ്കാരം. സുഖം.
ആ ചിരി കണ്ടാലറിയാം, നല്ല അടിപൊളി പുഞ്ചിരിയാണ്. Okay Okay.
Thank you.
പിന്നെ വീട് കുറുമാത്തൂർ എവിടെയാ?
Kurumathur പൊക്കുണ്ടിലാണ്.
പൊക്കുണ്ടിലാണ്. വലിയ കുണ്ടാണോ?
അല്ല,
ഏ ശരിക്കും എന്താണ് പൊക്കുണ്ട് എന്ന് പറയാൻ കാരണം? ആരെങ്കിലും പോക്കുള്ള പോക്കുണ്ട് പോക്കുണ്ട് എന്ന് പറഞ്ഞാൽ പൊക്കുണ്ടായതാണോ? അങ്ങനെയത്?
പൊക്കുണ്ടിന്റെ പേരിന്റെ കഥ അറിയില്ല.
ഉം
കുറുമാത്തൂരിന് ആ പേര് വന്നത് പിന്നെ ഗുരുമഹത്പുരം, കുറുമഹത്പുരം, അങ്ങനെ കുറുമഹദൂർ, കുറുമാത്തൂർ, അങ്ങനെ കുറുമാത്തൂരായി എന്നാ പറയുന്നേ.
ആ അങ്ങനെ പറയുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് ഓരോ സ്ഥലത്തിന്റെയും പേരുണ്ടാകാൻ ഓരോ കാരണം ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ ആ കാരണം എന്താണ് നമ്മൾ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണ്. നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് കണ്ടെത്തും. ഇപ്പൊ നമ്മളിപ്പം പിന്നെ മെസ്നയുടെ ഇപ്പം പറയുന്നത് കുറുമാത്തൂരിൽ നിന്നാണ്. ഇനി കുറെ കാലം കഴിയുമ്പോൾ അത് ലോപിച്ച് എന്താവെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? ഓക്കെ, എന്തായാലും പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും ഞാനും.
അച്ഛൻ്റെ പേര് മെസ്.
മെസ്മർ. മെസ്മർ.
ഞാൻ ഏതോ ഒരു സിനിമയുടെ പേരുണ്ടല്ലോ അങ്ങനെ എന്തോ, അതെന്താണ്? ഏതോ ഒരു സിനിമയുണ്ടല്ലോ, അത് മെയിനറാ എന്തുള്ള സിനിമയാണ്.
സിനിമ.
എന്താ അച്ഛൻ്റെ പേര്?
മെസ്മർ.
മെസ്മർ. അത് ഏത് ലാംഗ്വേജിലെ പേരാ അത്?
അറിയില്ല.
അച്ഛനോട് ചോദിച്ചിട്ടില്ല.
ഇല്ല.
അതേതാ ലാംഗ്വേജ്, ഏത് ലാംഗ്വേജ് അച്ഛനോട് ചോദിക്കണം കേട്ടോ.
ആ,
ഓക്കെ, അപ്പം ഷോർട്ടായിട്ട് വീട്ടിൽ അച്ഛൻ എന്താ? അച്ഛൻ അച്ഛനെ അച്ഛാന്ന് വിളിക്കും. അച്ഛൻ്റെ സുഹൃത്തുക്കളെ അച്ഛനെ വിളിക്കുന്ന പേരെന്താ? മെസ്സി അല്ല?
മെസ്മറേന്ന് തന്നെ വിളിക്കല്.
മെസ്സി തന്നെ വിളിക്കുവോ?
ഇല്ല, ഒന്നും വിളിക്കില്ല.
അല്ല, അത് വിളിക്കുള്ളൂ. ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുന്നു? ജോലി എന്താ?
അച്ഛൻ മാഷാ.
മാഷാണ്. ഏത് വിദ്യാലയത്തിലാണ്?
കരിമ്പം സ്കൂളിൽ,
ഏത് ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
എൽ പി സ്കൂളിലാണ് പഠിപ്പിക്കും.
എൽ പി സ്കൂളാണ്. ഓക്കെ, അമ്മയുടെ പേര്?
ബീന.
ബീന. എന്ത് ചെയ്യുന്നു?
ടീച്ചറാണ്, കൊയ്യം ഹൈസ്കൂളിൽ.
ഏത് സ്കൂളിലാണ്? ഓക്കെ, ടീച്ചർ. പിന്നെ എന്താണ് പിന്നെ എന്താ അവിടെ കൊയ്യൂർ സ്കൂളിലാണ്.
ആ,
ഇതിൽ പിന്നെ ആരാണ് അച്ഛൻ എഴുതുവോ അമ്മ എഴുതുവോ?
ഞാൻ എഴുതും.
രണ്ടാൾ എഴുതൂല. അച്ഛൻ പാടുവോ അമ്മ പാടുവോ?
അവരും അങ്ങനെ പാടുമൊന്നുമില്ല,
അച്ഛൻ ഡാൻസ് കളിക്കുവോ അമ്മ ഡാൻസ് കളിക്കുവോ?
ഡാൻസും ഇല്ല,
അപ്പൊ ചുരുക്കി പറഞ്ഞാല് അച്ഛനും അമ്മയും പിന്നെ പാടത്തില്ല, ഡാൻസ് കളിക്കത്തില്ല. പക്ഷെ അച്ഛനും എഴുതും, ടീച്ചറായതുകൊണ്ടല്ലേ, രണ്ടുപേരും അധ്യാപിക അധ്യാപകരായതുകൊണ്ട്.
എഴുതൊന്നുമില്ല.
പുസ്തകം വായിക്കും അച്ഛനമ്മയും നന്നായിട്ട് കുറച്ച്.
കുറച്ച്.
അപ്പൊ എങ്ങനെയാണ് എഴുതാനുള്ളൊരു കഴിവ് എങ്ങനെ കിട്ടിയത്? വേറെ ആരെങ്കിലും പാരമ്പര്യമായിട്ട് എഴുതുന്ന ആൾക്കാർ കുടുംബത്തിലുണ്ടോ?
ഇല്ല, ഞാൻ ചെറുപ്പം തൊട്ടേ വായിക്കലുണ്ട്.
ഉം.
ആ, അച്ഛനും അമ്മയാണ്. അവരെഴുതൂലെങ്കിലും എനിക്ക് പുസ്തകങ്ങൾ കണ്ടുപിടിച്ച് തരുന്നതും ആ, വായിക്കാൻ വേണ്ടി പുസ്തകങ്ങൾ എടുത്തു തരുന്നതും വാങ്ങിച്ചു തരുന്നതും എല്ലാം അവരാണ്.
ഉം. ആ,
അങ്ങനെ വായിച്ചാണ് എഴുത്തിലേക്ക് വന്നത്.
അതായത് എത്രാമത്തെ പിന്നെ വയസ്സിലാണ് നമുക്ക് എഴുതാനുള്ളൊരു കഴിവുണ്ട് തിരിച്ചറിഞ്ഞപ്പോഴാ?
ചെറുതിലേ എഴുതുമായിരുന്നു, കുഞ്ഞു കുഞ്ഞു കവിതകളും കഥകളും എല്ലാം.
ആ. ഉം. ഉം.
ഉം.
ആദ്യത്തെ സൃഷ്ടി ഓർമ്മയുണ്ട് എന്താണെന്ന്?
ആദ്യം ഞാനൊരു കുഞ്ഞു കഥയാ എഴുതിയത്.
ആ, ആ കഥ എന്തായിരുന്നു?
അത് ആ കഥയുടെ പേര് മിന്നുവും മുല്ലപ്പൂവും എന്നായിരുന്നു.
മിന്നും മുല്ലപ്പൂ എന്നാണ്.
മുല്ലപ്പൂവും.
ഓക്കെ, ഇപ്പൊ നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത് കവിതാ രചനയും ഉപന്യാസ രചനയാണ്.
അതെ,
മൊത്തം എത്ര മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
ഇതിന് രണ്ടിനാ പങ്കെടുക്കുന്നത്.
രണ്ടിനും. രണ്ടിനും ഒന്നാം എ ഗ്രേഡ് ഫസ്റ്റ് പ്രൈസ് കിട്ടി അല്ലേ?
ആ
പിന്നെ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നോ?
അതെ, കവിതാരചനക്ക് എ ഗ്രേഡ് കിട്ടി സംസ്ഥാനം.
ഉണ്ടായിരുന്നു. ഓക്കെ, എ ഗ്രേഡ് കിട്ടി. ഓക്കെ, അപ്പൊ ഇത്തവണ രണ്ടിനും എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടിയിട്ടുമാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് കണ്ണൂരേക്ക് വരാൻ വേണ്ടിയിട്ട്.
Thank you.
Okay, അപ്പൊ നമ്മുടെ രചനയായിട്ട് ബന്ധപ്പെട്ടത് സ്കൂളിൽ നിന്ന് ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
സ്കൂളിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും. അതിന് മുമ്പ് പഠിച്ച സ്കൂളിലെ മധുമാശനെ കുറേ സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഈ സ്കൂളിലെയും അധ്യാപകരും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുള്ള പുസ്തകങ്ങളാണ് കൂടുതൽ വായിക്കുന്നത്?
എല്ലാത്തരം പുസ്തകങ്ങളും വായിക്കാറുണ്ട്. നോവലുകളും കഥകളും കവിതകളും എല്ലാം വായിക്കാറുണ്ട്.
അല്ലാതെ ഹൊറർ കവിതകളൊന്നും വായിക്കാറില്ല.
ഹൊറർ വായിക്കാറില്ല.
ആ, അതാണ് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോ പുസ്തകങ്ങൾ ഇറക്കിക്കോളും, അതിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
എന്തിനാ വെറുതെ വായിച്ച് പേടിക്കുന്നത്? ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ട കവയിത്രി ആരാ?
എല്ലാവരും ഇഷ്ടമാണ്.
എന്നാലും പെട്ടെന്ന് പറയുമ്പോ സോ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഏതാ?
സുഗതകുമാരി ടീച്ചർ എല്ലാം ഇഷ്ടമാണ്.
പെട്ടെന്ന് ഒരു കവിത ആലപിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഏതാ ആലപിക്കും?
അങ്ങനെ പെട്ടെന്ന് പറയരുത്, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല.
ഓക്കെ, ശരി. അപ്പൊ പിന്നെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് ചെറുപ്പത്തിൽ തുടങ്ങിയതാണ്. ഒരുപാട് മൊത്തം ഇപ്പൊ എത്ര കവിതകൾ രചിച്ചിട്ടുണ്ടാവും ഏകദേശം?
കുറച്ച് എഴുതിയിട്ടുണ്ട്.
ആ
ഒരു ഇരുപത്തഞ്ചിനൊക്കെ മുകളിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ കഥ മാത്രം, പിന്നെ കവിത മാത്രമാണ്, കഥ എഴുതാറുണ്ടോ?
കഥ എഴുതാറുണ്ട്.
ആ, കഥ എഴുതാറുണ്ട്. എത്ര കഥ എഴുതി കാണും ഏകദേശം?
അയ്യോ, ആ, ഒരു ഇരുപത് ഒക്കെ എഴുതി കാണും.
എഴുതിയിട്ടുണ്ട്. പുരസ്കാരങ്ങൾ എത്ര കിട്ടി?
ഉം. അത് ഇപ്പം സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ അവാർഡും മുല്ലനേഴി കാവ്യപ്രതിഭാ പുരസ്കാരവും ആ, ഗാന്ധി പുരസ്കാരവും അങ്ങനെ കുറെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ കുറെ കിട്ടി. അതായത് ഈ ഒരു പ്ലസ് വൺ പഠിക്കുന്ന കാലത്ത് ഒരുപാട് പുരസ്കാരം, പിന്നെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥി പഠിക്കാനുള്ള ഒരു കവിത, ഇതൊക്കെ നമുക്ക് നമ്മൾ പറയും ദൈവം നേരിട്ട് വരിക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓരോ ഓരോ വ്യക്തിയുടെയും പിന്നെ ജന്മത്തിന് ഓരോ കാര്യങ്ങളുണ്ട്, കർമ്മം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ മകളുടെ ഏറ്റവും വലിയൊരു കർമ്മം എനിക്ക് തോന്നുന്നു ഈ ചെറിയ പ്രായത്തിന് ഒരുപാട് കവിതകളൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ?
Thank you.
Okay, പിന്നെ രണ്ടുപേര് കവിത ചൊല്ലാമോ എന്തെങ്കിലും? ഇപ്പൊ നമ്മൾ നിങ്ങൾ എഴുതിയ കവിത എന്തെങ്കിലും എഴുതിയത്
എഴുതിയ കവിത ഒന്നും ഓർമ്മയില്ല, അതാ.
ഓർമ്മയില്ല? ഇത് പെട്ടെന്നൊരു കവിത ചൊല്ലാൻ ചൊല്ലു എന്തെങ്കിലും എന്തെങ്കിലും ഒരു ആരുടെങ്കിലും കവിത എന്തെങ്കിലും മനസ്സിൽ ഓർമ്മയുണ്ടോ?
ഉം, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല, അതാ.
ഓർമ്മയില്ല. പിന്നെ മൊത്തം നമ്മുടെ ഈ കവിതാ രചനയിലും അതുപോലെ ഉപന്യാസ രചനയിലും സ്പോട്ടിലാണ് നമ്മുടെ സബ്ജക്ട് തരുന്നത്. എങ്ങനെയാ?
അതെ, സ്പോട്ടിലാണ് സബ്ജക്റ്റ് തരുന്നത്.
ആ, എന്തൊക്കെയാണ് നമ്മുടെ കവിതാ രചനക്ക് എന്തായിരുന്നു വിഷയം?
കവിതാരചനയുടെ വിഷയം രൂപാന്തരം എന്നായിരുന്നു.
ആ, രൂപാന്തരപ്പെടുന്നതിന്റെ രൂപാന്തരം, രൂപാന്തരം.
രൂപാന്തരം അതായിരുന്നു വിഷയം.
പിന്നെ ഉപന്യാസ രചനക്ക് എന്തായിരുന്നു?
ഡിജിറ്റൽ വായന അനുഭവവും ആനന്ദവും.
ആനന്ദം. ശരിക്കും നമ്മൾ പത്രം വായിക്കുക അല്ലെ പുസ്തകം വായിക്കുക, ഇതിനേക്കാൾ സുഖമാണ് മൊബൈലിൽ വായിക്കുന്നത്.
എനിക്ക് പത്രവും പുസ്തകങ്ങളും ഒക്കെ വായിക്കുന്നതാണ് ഇഷ്ടം മൊബൈലിൽ വായിക്കുന്നതിനെക്കാട്ടിലും.
ആ ആ
പക്ഷേ ഈ ഡിജിറ്റൽ വായനക്കും ഒ- ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ.
ഉം.
നമുക്കിപ്പം ട്രാവൽ ചെയ്യുമ്പോഴും അങ്ങനെ ഒക്കെ വായിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഓഡിയോ ബുക്കുകളൊക്കെ നമുക്ക് പണിയെടുക്കുമ്പോഴും ഓരോ ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് വായിക്കാമല്ലോ.
ഉം. ഉം.
അപ്പം അതും അതും നല്ല കാര്യമാണ്.
ആ
പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം അച്ചടിച്ച പുസ്തകങ്ങൾ വായിക്കുന്നതാ.
അച്ചടി കാണുക. അച്ചടിച്ച പുസ്തക പുസ്തകങ്ങളിൽ നീ പഠിച്ച ഇന്ത്യയല്ല, അങ്ങനെ എന്തോ ഡയലോഗ് ഉണ്ടല്ലോ.
അറിയില്ല.
ഓക്കെ, എനിക്കൊരു ചെറിയ സംശയം, ഈ വായിക്കുമ്പം ഉറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാ?
ആ ആ, അറിയില്ല.
അത് എനിക്കുള്ള ചെറിയ രോഗ, വായിച്ചുകൊണ്ടിരിക്കുമ്പോ അറിയാതെ ഉറങ്ങിപ്പോവും.
ചിലപ്പം
അതെന്തുണ്ടത്?
ചിലപ്പോൾ ആ വായിച്ച പുസ്തകങ്ങളിലെ ആൾക്കാരെയൊക്കെ കാണണമെങ്കിലും സംസാരിക്കണമെങ്കിലും ഒക്കെ നമ്മൾ സ്വപ്നത്തിലാവണ്ടേ?
ആ ആ
അപ്പോൾ ഉറങ്ങി സ്വപ്നം കണ്ടിട്ട് ആ പുസ്തകത്തിലെ കഥാപാത്രങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാനായിരിക്കും.
ആയിരിക്കും. അപ്പൊ ചിലപ്പോ അങ്ങനെയായിരിക്കും, പറഞ്ഞുകൂടാ. അല്ലെങ്കിൽ എനിക്ക് ആ ഒരു വായിക്കുന്ന പുസ്തകങ്ങളെ അർത്ഥം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോന്നാന്ന് പറയാൻ പറ്റും. എന്തായാലും നമ്മുടെ പിന്നെ മെസ്സക്കുട്ടി എന്ന് പറയുന്നത് ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയ ഒരു ബാല്യ കവിതാ രചയിതാവാണ്, കഥാരചയിതാവാണ്. അച്ഛൻ അധ്യാപകനാണ്, അമ്മ അധ്യാപികയാണ്. പിന്നെ അത് പിന്നെ വീട്ടിൽ വേറെ പിന്നെ നിങ്ങൾ മൂന്ന് പേരാണ് അല്ലേ?
അതെ.
എന്നാൽ പിന്നെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ടീച്ചർമാരൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വളരെ സന്തോഷം. സ്റ്റേറ്റ് പോവുക, ഇതുപോലെ രണ്ട് മത്സരങ്ങളിലും ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിട്ട് ഒരു ഒരുപാട് സൃഷ്ടികൾ മോളുടെ വിരൽ തുമ്പത്തുള്ള തൂലികയിലൂടെ അടർന്ന് വീഴട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഇതുപോലെ ചിരിച്ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
Thank you.
Okay, അപ്പം ചെറിയൊരു സമ്മാനം ദാ എം എസ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഒരു സ്നേഹ സമ്മാനം. അപ്പം വീണ്ടും കാണാം. ഓക്കെ.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
റമദാനേ ബീവി മംഗളമല്ലോ.